എടാ ഇത് മാറ്റടാ.
അത്
ഇപ്പൊ ആ മുഖത്തൊരു ദയനീയ ലുക്കുണ്ട്, ഇതാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ ഫോട്ടോ റെഡി. ഇനി ഇതിൻ്റെ അകത്ത് കൊടുക്കാനുള്ള വാർത്ത മാത്രം കിട്ടിയാൽ മതി.
അത് ഞാൻ എഴുതിക്ക്.
ആ
പക്ഷെ സംഗതി ഒരു ഗുമ്മായില്ല. കുറച്ചുകൂടി സെന്റിമെന്റ്സ് വേണം, എന്നാലേ സംഗതി ഹിറ്റാവൂ.
ഇത്താത്തൊന്ന് വായിച്ചൊന്ന് കേക്കട്ടെ.
നല്ലവരായ നാട്ടുകാരെ, ദയാലുക്കളായ കൂട്ടുകാരെ, 10-15 വർഷമായി നാട്ടിലെ പൊതുമണ്ഡലത്തിൽ നിറസാന്നിധ്യമായി വിളങ്ങിയിരുന്ന ഞാൻ അപ്രതീക്ഷിതമായ ഒരു ദിവസം കിടപ്പിലായ വിവരം ഞാൻ നിങ്ങളെ സസന്തോഷം അറിയിക്കുന്നു.
ആ
എൻ്റെ ചികിത്സയ്ക്കായുള്ള സംഭാവന കൂമ്പാരമായി മാറിയാൽ എൻ്റെ സന്തോഷം ഗംഭീരമാകുമെന്ന് നിങ്ങളെ സാദരം അറിയിച്ചു കൊള്ളുന്നു.
നിർത്ത് നിർത്ത്. ഇതാണോ ഇത്ര നേരം കുത്തിപ്പിടിച്ച് എഴുതി? ഇതിലും നന്നായിട്ട് ബസ്സിലും ട്രെയിനിലൊക്കെ സഹായം ചോദിച്ചു വരുന്നവർ എഴുതു.
ആ മറ്റേ പാറമട സ്റ്റൈലല്ലേ? അതാകുമ്പോ ആക്ക് നല്ലോണം എഴുതാൻ പറ്റും.
പക്ഷെ ഞാൻ എഴുതാൻ നിന്നാലേ ഡിസൈന് വൈകും. അതാ
അതല്ലേ ഞാൻ എഴുതാന്ന് പറഞ്ഞേ. പക്ഷെ നല്ലൊരു തലക്കെട്ട് കിട്ടുന്നില്ല.
കാരുണ്യത്തിൻ്റെ ഉൾവിളികൾ, അതായിരിക്കും തലക്കെട്ട്.
ഹേയ്, അതൊന്നും ആൾക്കാർക്ക് വായിച്ചാ മനസ്സിലാവുള്ളൂ.
നമ്മുടെ ജനറേഷന് പെട്ടെന്ന് ക്ലിക്കാകുന്ന ഒരു തലക്കെട്ട് വേണം.
അത് പോയിന്റാ.
പടം എന്തായാലും കിടുക്കിയിട്ടുണ്ട്. ഇനി ഇനിയൊരു 1000 ലൈക്ക് ഒരൊറ്റ മണിക്കൂർ കിട്ടുകയും ചെയ്യും. ഇനിയും തള്ളിവിടാൻ നല്ല വാക്കുകൾ വേണം, അതാണ്.
ഓ.
ആ അത് സുസി നല്ല വോട്ടാണല്ലോ.
അതെ ഉമ്മച്ചിയെ.
സുസീൽ എന്തെങ്കിലും തെരഞ്ഞെടുപ്പിനങ്ങാൻ നിൽക്കണ്ടു, നല്ല ചിർച്ച് നിൽക്കണ്ടല്ലോ.
ഇത് അതൊന്നും അല്ല ഉമ്മച്ചിയെ, നമ്മളെ സുശീലൻ ചേട്ടൻ ഈ അടുത്ത് തന്നെ മയ്യത്താവും.
പിന്നെ ദാ മാണ്ടാത്ത വർത്താൻ പറയരുതേ. സംഭവം സുശീലിന്റെ കയ്യിൽ തട്ടിപ്പ് മത്തങ്ങി മാത്രമേ ഉള്ളൂ. പക്ഷെ മയ്യത്താവും നീ പറയരുത്.
എൻ്റെ ഉമ്മച്ചി, ഞങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നൊന്നല്ല.
ഏ
ശുക്കൂർ മാമ നേരിട്ട് പോയിട്ട് സുശീലിന്റെ വൈദ്യരെ കാണിച്ച്. ഇനി 3 മാസവും കൂടിയുള്ളൂന്നാണ് വൈദ്യര് പറഞ്ഞ്.
അല്ലോ ആണേ, സുശീലിന ഡോക്ടറെ കാണിച്ചെന്നൊക്കെ സുക്കൂർ എന്നോട് പറഞ്ഞീനു. അത് എത്രക്കു സീരിയസ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല.
സീരിയസ് ആണ്, മാരക സീരിയസ് ആണ്.
അല്ല മോനെ, അപ്പൊ സുശീൽ എന്തേത്താണ് ശരിക്കും സൂക്കേടി?
കൊഴിയാറായി, കൊഴിഞ്ഞു തീരാറായി.
എന്റെ മുടിയോ
അല്ലുമ്മച്ചിയെ, മാൻഡില്.
മേറ്റിലോ? അതേതാ?
സുശീലേട്ടൻ്റെ മുസമ്പി മാൻഡിലും പോയിന്ന്.
ജ്യൂസ് അടിക്കുന്നല്ലേ ഈ മുസമ്പി എന്ന് പറഞ്ഞാല്?
എൻ്റെ ഉമ്മച്ചിയെ, ഉമ്മച്ചി ലോകത്തൊന്നല്ലേ ജീവിക്കുന്നത്? ഇത് ഈ അടുത്ത് കണ്ടുപിടിച്ച പുതിയ അവയവമല്ലേ മുസമ്പി? ഇതൊന്നും അറിയുന്നില്ല നിങ്ങള്?
മുസമ്പി അല്ലേലോ അത്?
മിസു അയിനങ്ങൾ മുസമ്പി മിസന്റെ മാൻഡിലി എന്നൊക്കെ പറയണേ.
മൂസയായാലും മുസമ്പി ആയാലും മാൻഡിൽ തീർന്ന പിന്നെ തീർന്നു കാര്യം.
അല്ല, സുശീലിനെ രക്ഷിക്കാൻ നമുക്ക് ചെയ്യാനില്ലേ? നമുക്ക് മെമ്പറോട് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് ചികിത്സക്ക് എന്തെങ്കിലും ചെയ്താലോ?
ഇങ്ങോട്ട് മാറ്റ്. ഇതൊക്കെ ഒരുമാതിരി പഴഞ്ചൻ ഏർപ്പാടാണ് ഉമ്മച്ചിയെ.
ഓ.
ആണോ?
സുശീലേട്ടൻ്റെ അവസ്ഥ നാട്ടുകാരിലേക്ക് എത്തിക്കാൻ നമുക്ക് ഏറ്റവും നല്ല വഴി ഫേസ്ബുക്കാണ്. ഉമ്മച്ചിയെ, അതിനെ പറ്റിയ തലക്കെട്ട് എന്തിൻ്റെ പറഞ്ഞു തരി.
അതിനിപ്പോ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ആ പറഞ്ഞോ.
ആ എരിക്കോ. രണ്ട് മുസമ്പിയും തകരാറിലായി യുവാവേ കാരുണ്യം തേടുന്നു.
ആ
ആ, അത് ബെസ്റ്റാ.
ആ
പക്ഷേ ഈ കാരുണ്യം ശരിയാവൂല.
അതെ, രണ്ട് മുസമ്പിയും തകരാറിലായ യുവാവ് നിങ്ങളുടെ ലൈക്ക് തേടുന്നു.
ആ,
One like is one pray. ആ ഹേ
അത് മതിടാ, അത് മതി. റിസ്വാനെ, എന്നാ പോസ്റ്റിക്കോ.
അതാ പോസ്റ്റ് കഴിഞ്ഞ്.
അപ്പോ ഇങ്ങനത്തെ പോസ്റ്റ് ചെയ്താല് സുശീലിന് ചികിത്സക്കുള്ള പൈസ കിട്ടൂ?
ആർക്ക് വേണം വെച്ച പൈസയൊക്കെ? ഇവിടെ ലൈക്കിനാണ് പ്രാധാന്യം.
ഉം.
ഉമ്മനിടുന്ന പോസ്റ്റിന് ലൈക്ക് വേണം. എത്ര ആൾക്കാർ ലൈക്ക് ചെയ്യുന്നു അത്ര നാൾ സുശീലേട്ടൻ ജീവിക്കും. അതാണ്.
ആ, അത് നല്ലൊരു ഏർപ്പാടാണല്ലോ.
ഉം.
അന്നപ്പോ ആരും ലൈക്ക് ചെയ്തില്ലെങ്കിലോ?
ആരും ലൈക്ക് ചെയ്യാത്ത ജീവിതമൊക്കെ ജീവിതമാണോ ഉമ്മച്ചിയെ?
ആ.
ആ, അതും ശരിയാണല്ലോ. ആ, എന്നാ ഒരു കാര്യം ചെയ്യും മോനെ, എഞ്ച വക ഒരു 10-15 ലൈക്ക് കൊടുക്ക്. ആ പഹൻ എങ്ങനെങ്കിലും ജീവിച്ചു പോട്ടെ.
ഏ.
ആ, ഒരു 100 കൊടുത്തോ.
എന്തോ കഥ.
എഞ്ച വക 100 ദിവസം.